നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
വാർഡ് പ്രസിഡന്റുമാരും വാർഡ് മെമ്പർമാരുള്ളവിടെ.
നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിയിരിക്കുന്നത് തന്നെ കേരള കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫ് അവർകളാണ്.
നേതാക്കന്മാർ പത്മകുമാർ മുൻ MLA ആണ്, വാസു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഒരു മന്ത്രിയുടെ പ്രഗത്ഭനായ ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ഉന്നതനായ മാർക്സിസ്റ്റ് നേതാവ്. ഇവർ രണ്ടുപേരും ശബരിമലയിലെ അയ്യപ്പ സന്നിധിയിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം കട്ടെടുക്കുന്നതിന് നേതൃത്വം നൽകിയവരാണ്. വെറുതെയല്ല, ഹൈക്കോടതി നിർദ്ദേശിച്ച പ്രത്യേക പോലീസിന്റെ അന്വേഷണ സംഘം ഈ കള്ളന്മാരെ പിടികൂടി അവരെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അവരെ കോടതി ജയിലിൽ അയച്ചിരിക്കുകയാണ്. എന്താ കാര്യം? അയ്യപ്പന്റെ സ്വർണം നമുക്കറിയാം, വിജയമല്യ എന്ന് പറയുന്ന ഒരു കോടീശ്വരനായ ഭക്തൻ, അദ്ദേഹം അവിടെ 30 കിലോയിലധികം സ്വർണം കൊടുത്തു. 30 ഗ്രാമല്ല, 30 പവനല്ല, 30 കിലോ സ്വർണമാണ് വിജയമല്യ ശബരിമലയിൽ അയ്യപ്പ സന്നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ആ സ്വർണം കൊണ്ട് അവിടെയുണ്ടായിരുന്ന കട്ടിൽപ്പടി, അവിടെയുണ്ടായിരുന്ന വാതില്, അവിടുത്തെ ദ്വാരപാലക ശില്പങ്ങൾ, ഇതെല്ലാം സ്വർണത്തിൽ പൊതിഞ്ഞു. സ്വർണം പൂശിയല്ല ഇത്, സ്വർണത്തിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചു. ആ പൊതിഞ്ഞത് സ്വർണമാണ് എന്ന് ഭരണാധികാരികളായി വന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കും അവരുടെ ശിങ്കിടികളായ ഉദ്യോഗസ്ഥന്മാർക്കും മനസ്സിലായി ഇത് സ്വർണമാണ്. അവരവിടെ ചെന്നാൽ അയ്യപ്പനെ അല്ല വണങ്ങുന്നത്, അവരയ്യപ്പനെ അല്ല ഇഷ്ടപ്പെടുന്നത്, അവരയ്യപ്പനെ പൂജിക്കാനല്ല അവിടെ പോകുന്നത്. അവരെ ഈ സ്വർണത്തിലാണ് കണ്ണുവെച്ചത്. ഇതെങ്ങനെ അവിടെ നിന്ന് അടിച്ചു മാറ്റാം? അടിച്ചു മാറ്റാൻ ഒരു പദ്ധതി ഇട്ടതാണ്. ഇതിനൊരു റിപ്പയർ വേണം, കേടുപാട് സംഭവിച്ചു. ഇതുണ്ടാക്കി കൊടുത്തവർ പറഞ്ഞിട്ടുണ്ട് 40 കൊല്ലക്കാലത്തേക്ക് ഇതിനൊരു കേടുമില്ല. 40 കൊല്ലക്കാലത്തേക്ക് എന്തെങ്കിലും കേട് പറ്റിയാൽ ഇത് നിർമ്മിച്ച് നൽകിയവർ തന്നെ അതിൻ്റെ കേടുപാടുകൾ തീർത്തുകൊള്ളും എന്ന വ്യവസ്ഥയുണ്ട്. ഇത് അവിടെ നിന്ന് ഇളക്കിക്കൊണ്ടു പോകാൻ പാടില്ല, അവിടെ തന്നെ വെക്കണം. ഇനി എന്തെങ്കിലും അറ്റകുറ്റ പണികൾ വേണമെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ ചെയ്യണം. അത് ശബരിമലയിലെ നിയമത്തിലും ചട്ടത്തിലും ആ കാര്യം പറയുന്നുണ്ട്. പക്ഷെ മാർക്സിസ്റ്റ് നേതാക്കന്മാര് കള്ളവിന് നല്ല വൈദഗ്ധ്യമുള്ളവരായതുകൊണ്ട് അവരാലോചിച്ചു, അവിടെ ഇരുന്നാൽ കക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടിട്ട് അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റാൻ തീരുമാനിച്ചു. അതിനാണ് ഇപ്പൊ ജയിലിൽ കിടക്കുന്ന പത്മകുമാർ തന്നെ അവിടുത്തെ യോഗത്തിന്റെ മിനിറ്റ്സ് ബുക്കിൽ പച്ചമഷിയിൽ സ്വന്തം കൈപ്പടയിൽ എഴുതി ചേർത്തു, ഇത് ഇവിടെ നിന്ന് അഴിച്ചെടുത്ത് ചെന്നൈയിൽ കൊണ്ടുപോയി നന്നാക്കണം.
മലമ്പുഴയിൽ മാറ്റം പ്രകടം. മലമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും: KPCC president advocate Sunny Joseph MLA. Malampuzha panchayat UDF തെരഞ്ഞെടുപ്പ് യോഗം KPCC president advocate Sunny Joseph MLA ഉദ്ഘാടനം ചെയ്തു. മലമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നും മലമ്പുഴയിൽ മാറ്റം പ്രകടമാണെന്നും ജനങ്ങളുടെ വികാരം മാറ്റം ഇടതുപക്ഷത്തിന് എതിരാണെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന വിനോദ് ചെറാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് committee president A Thankappan, KPCC general secretary C Chandran, youth Congress ജില്ലാ president K S Jayaghosh, Malampuzha block president P K Vasu, A Shiju, M C Sajeevan, K K Velayudhan, K K Somi, A Unnikrishnan, K Koyakutty, M V Radhakrishnan, N Raveendran, N Premakumaran, S Jayakrishnan, B Sreekumar, Soumya, M Sivadas, Babu Jacob തുടങ്ങിയവർ സംസാരിച്ചു.
കാര്യം മാത്രമാണ് പറയുന്നത്, ഐക്യ ജനാധിപത്യ മുന്നണി മലമ്പുഴ പഞ്ചായത്തിൽ തിരിച്ചു വരണം. അത് തിരിച്ചു വരേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. നമ്മൾ 20 വർഷമായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇവിടെ എല്ലാം എന്താ വികസനം നടന്നിട്ടുള്ളത് കാണുന്നുണ്ടല്ലോ നമ്മൾ എല്ലാവരും. അപ്പോൾ ഈ ഇവിടെ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ UDFന്റെ തരംഗമാണ്. ആ തരംഗത്തിൽ ഈ മലമ്പുഴ പഞ്ചായത്തിലെ 14 വാർഡും ഒരു 90%, 80%-ത്തോടുകൂടെ വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ പ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിച്ച്, കഠിനമായിട്ട് പ്രവർത്തിച്ച്, വളരെ സ്നേഹത്തോടെ പ്രവർത്തിച്ച് അടുത്ത 11-ാം തീയതിയുള്ള നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഊർജ്ജസ്വലരായിട്ടുള്ള നമ്മുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്നത് 13-ാം തീയതി വോട്ടെണ്ണൽ കഴിയുമ്പോൾ നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ നാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രസിഡന്റ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.